ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൊരു മനോഹരമായിട്ടുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. അമ്മ പൂച്ചയും രണ്ട് മക്കളും കൂടി വന്ന് ആ പൂച്ചയുടെ മക്കളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്ന ആ ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അമ്മ പൂച്ചയാണ് ആ കറുത്തിട്ടാവ് കിടക്കുന്നത് കണ്ടോ. കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്നു, മക്കളെ കിടന്ന് കളിക്കുന്നു, അവർ ഓടിപ്പോകുമ്പോൾ അവരെ വിളിക്കുന്നു കേട്ടോ. അവർക്ക് കളിക്കാനായിട്ട് പറ്റിയ ഒരു സ്ഥലം കിട്ടിയ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ആ അമ്മ പൂച്ച. കണ്ടോ, മക്കളെ കൊണ്ടുവന്ന് ആ പുൽത്തകിടിയിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കിടത്തി ഉരുണ്ട് കളിച്ച് അല്ലേ. നമ്മളും നമ്മുടെ മക്കളൊക്കെ ആയിട്ട് ഇതേപോലെ പാർക്കിലൊക്കെ പോയി കളിക്കാറില്ലേ. എനിക്കിത് കണ്ടപ്പോൾ അതാണ് കേട്ടോ ഓർമ്മ വന്നത്. എല്ലാ മാതാപിതാക്കൾക്കും അവരുടെ മക്കളെ കൊണ്ടുപോയി കളിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ കിട്ടുമ്പോൾ എന്ത് സന്തോഷമല്ലേ. നമ്മൾ പാർക്കിലൊക്കെ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്ക് അവരെ ഇതേപോലെയല്ലേ ഓരോ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൊണ്ടുപോയി ഓരോ സാധനത്തിലൊക്കെ കയറ്റാനൊക്കെ നമ്മൾ മക്കളെ കയറ്റുന്നതും അവരെ ഓരോന്നിലൊക്കെ കൊണ്ട് നടന്നൊക്കെ കാണിക്കുന്നതൊക്കെ അതുപോലെ തന്നെ നോക്കിക്കേ. കണ്ടോ, ആ പൂച്ചകൾ അതിലെ വഴിയൊക്കെ ഓടി നടക്കുന്നു. ആ ഒരു പൂച്ചക്കുഞ്ഞാണെങ്കിൽ എന്താ അതിന് പുറത്തോട്ട് പോയേ. അപ്പോൾ അമ്മ പൂച്ച അവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. ഞാൻ കുറേ നേരം കണ്ടിരുന്നു ഇവരുടെ ആ കളികളൊക്കെ. അവർ വേറെ ഒന്നും നശിപ്പിക്കുന്നില്ല, ആ അതിലെ വഴി ഓടി നടന്ന് കളിക്കുന്നു അങ്ങനെയൊക്കെ. അപ്പം ഞാൻ കുറേ നേരം നോക്കി നിന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് കണ്ടോ, അതേ നോക്കി നോക്കി കണ്ടോ അമ്മ പൂച്ച ഒച്ചടാ. നമ്മൾ വീട്ടിൽ മക്കളൊക്കെ ആയിട്ട് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കളിക്കുന്ന പോലെ ഇല്ലേന്ന് നോക്കി. മക്കൾ ഓടിപ്പോകുമ്പോഴത്തേക്ക് മക്കളെങ്ങോട്ടാണ് പോണേന്നൊക്കെ തള്ളപ്പൂച്ച ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പിള്ളേരും കൂടി കണ്ടോ. നമ്മൾ വന്ന് അവർ വഴക്കുണ്ടാക്കുകയെന്ന്, അവർ വഴക്കുണ്ടാക്കണമല്ല കേട്ടോ, അവർ സന്തോഷം, അവർ പാർക്കിൽ വന്ന സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയതുകൊണ്ട് ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണേ. കണ്ടോ, അതിനും വഴി അപ്പുറത്തോട്ട് പോയേ. ഇനി തള്ളപ്പൂച്ച എന്ന് അവരെ വിളിക്കുകയൊക്കെ ചെയ്യും അങ്ങനെ അപ്പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക്. അങ്ങനെ ഒത്തിരി നല്ല മനോഹരമായിട്ടുള്ള നമുക്ക് സന്തോഷം തരുന്ന ഒരു വീഡിയോയാണ്. അപ്പം ഞാൻ നിങ്ങളിലോട്ട് ഇത് കാണിച്ചു തരുന്നത്. നിങ്ങളും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്നറിയെങ്കിലും ഞാനൊരു രസത്തിന് ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. ഇത് ഇസ്രായേലിലെ പൂച്ചക്കുട്ടികളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.